2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം 2026-ൽ കേരളം ആര് ഭരിക്കും എന്നതിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്ന് രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും രാഷ്ട്രീയ മുന്നണികളും വിലയിരുത്തുന്നുണ്ട്. ഏറെക്കുറെ രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളുമെല്ലാം ഈ വിലയിരുത്തലിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം ഒരു ഹൈ വോൾട്ടേജ് പ്രചരണത്തിനാണ് നിലമ്പൂർ സാക്ഷ്യം വഹിച്ചത്. സാക്ഷാൽ പ്രിയങ്ക ഗാന്ധിയെ തന്നെ ഇറക്കി യുഡിഎഫ് പ്രചരണം കൊഴുപ്പിച്ചപ്പോൾ മറുഭാഗത്ത് സിപിഎമ്മിന് വേണ്ടി പ്രചരണം നയിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ ഘട്ടത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന, നിലമ്പൂരിലെ വിജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്ന 5 വിഷയങ്ങളാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട പരാമർശം എന്ന് പറയുന്നത്. ഇതിൽ ആദ്യത്തെ വിഷയമെന്ന് പറയുന്നത് പി.വി. അൻവർ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യമാണ്. നമുക്കറിയാവുന്നതുപോലെ രണ്ടു വട്ടം 2016-ലും 21-ലും ഇടതുമുന്നണിക്ക് വേണ്ടി നിലമ്പൂർ മണ്ഡലം പിടിച്ചെടുത്ത എംഎൽഎ ആണ് പി.വി. അൻവർ. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനുമെതിരെയും സിപിഎം ആർഎസ്എസ് ബന്ധത്തിനെതിരെയും വലിയ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അൻവർ പദവി രാജിവെച്ചതും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയതും. സ്വാഭാവികമായും അൻവർ യുഡിഎഫ് പാളയത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഏവരും വിലയിരുത്തിയത്. എന്നാൽ അൻവറിന്റെ പ്രതീക്ഷകൾക്കപ്പുറം അദ്ദേഹത്തിന്റെ ബദ്ധവൈരിയായ ആര്യാടൻ ഷൗക്കത്തിനെ യുഡിഎഫ് സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി യുഡിഎഫ് ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ വി.ഡി. സതീശനെതിരെയും സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വതന്ത്രനായി അൻവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ആദ്യഘട്ടത്തിൽ ഏറെ ആഹ്ലാദിപ്പിച്ചത് ഇടതുമുന്നണിയെയാണ്. കാരണം ഇടതുവിരുദ്ധ സിപിഎം വിരുദ്ധ വോട്ടുകൾ പി.വി. അൻവറിനും യുഡിഎഫിനും ഇടയിൽ ഭിന്നിച്ചു പോകുമ്പോൾ ആ ഗ്യാപ്പിലൂടെ വിജയിച്ചു കയറാമെന്നാണ് സിപിഎമ്മും ഇടതുമുന്നണിയും കണക്കുകൂട്ടിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ പി.വി. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഇടതുമുന്നണിക്ക് വലിയ പരിക്കേൽപ്പിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ താൻ 25,000 വോട്ടുകൾ സമാഹരിക്കുമെന്ന അവകാശവാദം പി.വി. അൻവർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിനെ പരിഹസിച്ചു തള്ളുകയാണ് ഇടതു വലതു മുന്നണികൾ ഒരുപോലെ ചെയ്തത്. ഇപ്പോൾ പുറത്തു വരുന്ന ചില പ്രീപോൾ സർവേകൾ അൻവർ 15,000-നും 25,000-നും ഇടയിൽ വോട്ട് സമാഹരിക്കും എന്ന പ്രഖ്യാപനവും പ്രവചനവും നടത്തുമ്പോൾ അത് യുഡിഎഫ് ക്യാമ്പിനെയും എൽഡിഎഫ് ക്യാമ്പിനെയും ഒരുപോലെ അലസോലപ്പെടുത്തുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ പി.വി. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം സിപിഎമ്മിന് വലിയ ആഘാതമുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും സിപിഎമ്മിന്റെ നയസമീപനങ്ങളോടും വലിയ എതിർപ്പുള്ള വലിയൊരു വിഭാഗം പാർട്ടി കേഡറുകൾ നിലമ്പൂരിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം യുഡിഎഫിനോ ബിജെപിക്കോ വോട്ട് ചെയ്യുക അത്ര എളുപ്പമല്ല. ഇവിടെ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം വഴി തങ്ങളുടെ വോട്ടുകൾ പ്രതിഷേധ വോട്ടുകളായി രേഖപ്പെടുത്തുവാനുള്ള അവസരമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്.
നിലമ്പൂരിലെ ഭൂരിപക്ഷം ബൂത്തുകളിലും PV അൻവറിന് വേണ്ടി നേരിട്ടിറങ്ങി വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള പ്രാദേശിക നേതാക്കളും പ്രവർത്തകരുമാണെന്നുള്ളതും CPM-നെ ഏറെ അലസോരപ്പെടുത്തുന്നുണ്ട്. ഒരു പതിറ്റാണ്ടോളം കാലമായി അൻവറിലൂടെയാണ് CPM-നെ നിലമ്പൂരിലെ ജനത അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ CPM-ന്റെയും സർക്കാരിന്റെയും ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടുള്ളതും അൻവറിലൂടെയാണ്. ഇതിന്റെ പ്രതിബദ്ധതയുടെ പേരിലും വ്യക്തിപരമായി വോട്ടുകൾ അൻവർ സമാഹരിക്കുമ്പോൾ അവിടെയും ചോർച്ച സംഭവിക്കുന്നത് CPM വോട്ടുകൾക്ക് തന്നെയാണ്. രണ്ടാമത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമാകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരകൻ എന്ന നിലയിലുള്ള സാന്നിധ്യമാണ്. ഇവിടെ മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് CPM. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം സ്ഥാനാർത്ഥിയുടെ വിജയസാധ്യതയെ എത്രമാത്രം ബാധിക്കുമെന്ന തിരിച്ചറിവ് സ്ഥാനാർത്ഥിയായ സ്വരാജിനും CPM-നും ഉണ്ട് എന്നത് മനസ്സിലാക്കുവാൻ പോസ്റ്ററുകളിലും ബാനറുകളിലും ഫ്ലക്സ് ബോർഡുകളിലും മുഖ്യമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കിയതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകപക്ഷീയമായി പ്രചരണ ചുമതല ഏറ്റെടുക്കുകയും 3 ദിവസം തുടർച്ചയായി അവസാന ലാപ്പിൽ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് സ്വരാജിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുകയും എല്ലാ പഞ്ചായത്തിലും നേരിട്ടെത്തി പൊതുയോഗങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഈ സാന്നിധ്യം സർക്കാർ വിരുദ്ധ, പിണറായി വിരുദ്ധ വികാരം മണ്ഡലത്തിൽ ആളിക്കത്തിക്കുവാൻ ഇടയാക്കിയിട്ടുണ്ട് എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ് നിലമ്പൂരിൽ നിർണായകമാകുന്ന രണ്ടാമത്തെ ഘടകം. മറുവശത്ത് UDF-ന് വേണ്ടി പ്രചരണ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതും നയിച്ചതും തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജികളിൽ അഗ്രഗണ്യരായ പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF convener Adoor പ്രകാശും മലപ്പുറം ജില്ലയിലെ ഏറ്റവും ജനകീയ നേതാവായ PK കുഞ്ഞാലിക്കുട്ടിയുമെല്ലാമാണ്. ഇത് UDF-ന് വലിയ രീതിയിൽ ഗുണം ചെയ്യുകയും ചെയ്തു. നിലമ്പൂരിൽ നിർണായകമായ മൂന്നാമത്തെ വിഷയമെന്ന് പറയുന്നത് താരപ്രചാരകരുടെ സാന്നിധ്യമാണ്. CPM-ന് വേണ്ടി താരപ്രചാരകരായി മണ്ഡലത്തിലെത്തിയത് 5 മന്ത്രിമാരാണ്. എന്നാൽ നമുക്കറിയാമല്ലോ, 2021 രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരമേറ്റപ്പോൾ പിണറായി വിജയൻ ഒഴികെയുള്ള മറ്റു മന്ത്രിമാരെല്ലാം പുതുമുഖങ്ങളായിരുന്നു. അധികാരമേറ്റ് 4 വർഷം പിന്നിട്ടപ്പോഴും ഇവരാരും കേരളത്തിലെ ജനങ്ങൾക്ക് അത്ര സുപരിചിതരുമല്ല. അതിനാൽ തന്നെ അപരിചിതരായ മന്ത്രിമാർ LDF-ന് വേണ്ടി പ്രചരണം നയിച്ചപ്പോൾ മറുവശത്ത് UDF-ന് വേണ്ടി പ്രചരണം നയിച്ചത് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും സുപരിചിതരായ UDF-ന്റെ ജനകീയരായ യുവ നേതാക്കളായിരുന്നു. ചാണ്ടി ഉമ്മന്റെ കാര്യത്തിലും ഷാഫി പറമ്പിലിന്റെ കാര്യത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും മാത്യു കുഴൽനാടന്റെ കാര്യത്തിലും PK ഫിറോസിന്റെ കാര്യത്തിലും എല്ലാം ഇതാണ് യാഥാർത്ഥ്യം. ഇതുകൂടാതെ UDF-ന് ഒരു അധിക ബോണസാണ് സമീപ മണ്ഡലമായ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ലീഗ് MLA ആയ സരസനായ നേതാവ് PK ബഷീറിനെ പോലുള്ളവരുടെ സാന്നിധ്യവും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു പ്രാദേശിക വിഷയം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. അത് എന്ന് പറയുന്നത് വന്യജീവി ആക്രമണമാണ്. വന്യജീവി ആക്രമണത്തിന്റെ ഇരകളായ നിരവധി ജനങ്ങൾ ജീവിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഈ വിഷയം സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നു. തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപകടം സംഭവിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ സർക്കാർ ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി എന്ന നിലയിൽ AK Saseendran നടത്തുന്ന അപക്വമായ പ്രസ്താവനകളും സർക്കാർ വിരുദ്ധത നിലമ്പൂർ മണ്ഡലത്തിൽ ആളിക്കത്തിക്കുന്നു.
അഞ്ചാമതായി നിലമ്പൂരിൽ ഏറ്റവും നിർണായകമായ ഒരു വിഷയമെന്ന് പറയുന്നത് സ്ഥാനാർത്ഥികളുടെ ചില പ്രത്യേകതകളാണ്. നിലമ്പൂരിനെ സംബന്ധിച്ച് ഇടത് സ്ഥാനാർത്ഥിയായ സ്വരാജ് അവിടുത്തുകാരനാണെങ്കിൽ പോലും ഒരു ഘട്ടത്തിലും സ്വരാജിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തട്ടകമായിരുന്നില്ല നിലമ്പൂർ. അതുകൊണ്ട് തന്നെ സ്വരാജ് സ്വദേശിയായ ഒരു സ്ഥാനാർത്ഥിയാണെന്ന് ഓരോ വീട്ടിലും കയറിയിറങ്ങി പറഞ്ഞു പഠിപ്പിക്കേണ്ട ഗതികേടാണ് CPM ഇടതുമുന്നണിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയ പ്രാദേശിക നേതാക്കൾക്കും അണികൾക്കും ഉണ്ടായത്. മറുഭാഗത്ത് UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് തന്റെ പൊതുജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും തട്ടകമാക്കിയിരിക്കുന്നത് നിലമ്പൂരിനെ തന്നെയാണ്. അവിടെ നിലമ്പൂർ പഞ്ചായത്തിന്റെ അധ്യക്ഷനായും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷനായും മികവ് തെളിയിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടനെ സംബന്ധിച്ച് ഷൗക്കത്ത് എന്ന പേരിനപ്പുറം, ഔദ്യോഗിക നാമമായ ഷൗക്കത്ത് അലി എന്ന പേരിനപ്പുറം ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായ ബാപ്പൂട്ടി അല്ലെങ്കിൽ ബാപ്പൂട്ടിക്ക എന്ന് അവർ പേരെടുത്ത് വിളിക്കുന്ന ഒരു നേതാവാണ് ഷൗക്കത്ത് അലി. ഒരു പരിധിവരെ PV അൻവറിനോളം പോലും സുപരിചിതനല്ല സ്വരാജ് എന്ന വസ്തുത CPM-ന് വലിയ രീതിയിൽ ആഘാതമാകുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ നിലമ്പൂരിൽ PV അൻവറിന്റെ സാന്നിധ്യവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യവും മന്ത്രിമാരുടെ സാന്നിധ്യവും വന്യജീവി ആക്രമണവും N സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വവുമെല്ലാം ഇടതുമുന്നണിക്ക് കടുത്ത തിരിച്ചടിയാണ് നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചനയായി വിലയിരുത്തപ്പെടുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് വരുന്ന രാഷ്ട്രീയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മറ്റൊരു ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് VD Satheesan എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഇമേജിലും പരിവേഷത്തിലും ഉണ്ടായിട്ടുള്ള ഒരു വലിയ മാറ്റമാണ്. പല ഘട്ടത്തിലും മികച്ച വാഗ്മിയായും പാർലമെന്റേറിയനായും വിലയിരുത്തപ്പെട്ടിരുന്ന പ്രതിപക്ഷ നേതാവ് പിണറായി വിജയന് പോന്ന എതിരാളിയാണ് എന്ന കാര്യത്തിൽ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ ഉറച്ച നിലപാടുകളിലൂടെയും കൃത്യമായ രാഷ്ട്രീയ അജണ്ട സെറ്റ് ചെയ്യുന്നതിലുള്ള പ്രാവീണ്യത്തിലൂടെയും VD Satheesan എന്ന നേതാവിനെ ഇന്ന് പിണറായിക്ക് പോന്ന എതിരാളിയായി കേരളം കണ്ടു തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ജനകീയതയിൽ വലിയ രീതിയിലുള്ള വർധനവുണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ നിലമ്പൂരിൽ UDFന് ഇപ്പോൾ ഞങ്ങൾ വിലയിരുത്തുന്നത് പോലെയുള്ള മഹാവിജയം ഉണ്ടായാൽ 2026 ഒരു പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം UDF കേരളത്തിന്റെ അധികാരത്തിലേക്ക് തിരികെ എത്തുമെന്നും നമുക്ക് വിലയിരുത്തുവാൻ കഴിയുന്നതാണ്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.